നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പിണറായിയുടെ അതിവിശ്വസ്തനും സ്വർണ്ണക്കൊള്ളയിൽ പ്രതി. SABARIMALA യെ അക്ഷരാർത്ഥത്തിൽ ഭരിച്ച അത്യുന്നതനെ അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത് വിവാദത്തിൽ. എന്തുകൊണ്ട് ഇപ്പോഴും ഏറ്റവും ഉന്നതനായിട്ടുള്ള ദേവസ്വം ബോർഡിലെ ഒരു അംഗം സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കുണ്ടെന്ന് വ്യക്തമായിട്ടും കൈവിലങ്ങ് വെക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ചോദ്യം ചെയ്ത് വിട്ടയച്ച ഹൈക്കോടതിയെ കാര്യങ്ങൾ ബോധിപ്പിച്ച് കൈവിലങ്ങ് വെക്കാനെന്ന് സൂചന. വാസുവിനെ കൈവിലങ്ങ് വെക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഒരു ചോദ്യം. ഒടുവിൽ അന്വേഷണം ഇനി ഉന്നതരിലേക്ക് ഉടനെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു പ്രതിപ്പട്ടികയിലാണ്. മൂന്നാം പ്രതിസ്ഥാനത്താണ് വാസുവിന്റെ പേരുള്ളത്. ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ പങ്ക് വ്യക്തമാകുന്നത്. ഇതോടെ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരികയാണ്. കേസിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. ഉണ്ണികൃഷ്ണ പോറ്റിക്ക് പുറമെ SABARIMALA എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവും. സുധീഷിന്റെ മൊഴിയാണ് വാസുവിനെ നിർണായകമായത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വാസു പ്രസിഡന്റായിരിക്കുമ്പോൾ സുധീഷ് കുമാർ പി എ ആയിരുന്നു. അതായത് പ്രതിപ്പട്ടികയിൽ വാസു എത്തുമ്പോൾ ഞെട്ടുന്നത് സി പി എം ആണ്. കുളനട പഞ്ചായത്തിൽ പ്രസിഡന്റായ സി പി എമ്മുകാരനാണ് വാസു. അതിനുശേഷമാണ് വാസു ജുഡീഷ്യൽ ഓഫീസറായതും ഔദ്യോഗിക പദവിയിലേക്ക് പോകുന്നതും. കേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക സംഘം ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പുപാളിയാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ ശുപാർശയിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയാകും റിപ്പോർട്ട് സമർപ്പിക്കുക. ഹൈക്കോടതി അനുമതിയോടെ വാസുവിനെയും അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. നേരത്തെ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വാസു രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കൊള്ള നടന്ന് മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിട്ടാണ് വാസു അറിയപ്പെട്ടിരുന്നത്. ഇത് കാരണമാണ് കമ്മീഷണർ പദവിയിൽ നിന്നും വാസു പ്രസിഡന്റായി ഉയർത്തപ്പെട്ടത്. സ്ത്രീ പ്രവേശന വിധി സമയത്ത് സർക്കാരിന് വേണ്ടി നിയമകാര്യങ്ങളിൽ ഇടപെട്ടതും വാസുവായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെയും മുഖ്യ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും സഹായം ആവശ്യമുള്ള പെൺകുട്ടികളുടെ വിവാഹാവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞ് കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തനിക്ക് വന്നിരുന്നുവെന്ന് വാസുവും പിന്നീട് സമ്മതിച്ചിരുന്നു. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ രേഖകളിൽ ചെമ്പാക്കിയത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവാണെന്ന് കണ്ടെത്തിയിട്ടും മുന്നോട്ട് പോകാതെ പ്രത്യേക അന്വേഷണ സംഘം മടിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഓരോ പ്രതിയുടെയും കസ്റ്റഡി അപേക്ഷയിൽ ഇവർ സ്വാധീനമുള്ളവരാണെന്നും പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നും കേസ് അട്ടിമറിക്കുമെന്നും പറയുന്ന എസ് ഐ ടി പ്രതിപ്പട്ടികയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയുടെ കാര്യത്തിൽ വലിയ ഇളവുകളാണ് നൽകുന്നത്.
ഇതിന് കാരണം രാഷ്ട്രീയ സമ്മർദ്ദമാണ്. ഹൈക്കോടതിയിൽ നിന്നും ശുപാർശ കിട്ടിയാൽ അറസ്റ്റ് എന്നതാണ് എസ് ഐ ടി നിലപാട്. രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കള്ള നടന്ന മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എൻ വാസുവിനെ ദേവസ്വം ബോർഡിൽ മറ്റാരേക്കാളും സ്വാധീനമുണ്ട്. വാസുവിന്റെ ഇടപാടുകൾ പുറത്തു വന്നാൽ അത് കൂടുതൽ ബാധിക്കുക സംസ്ഥാന സർക്കാരിനെയാകും. യുവതീ പ്രവേശനമടക്കമുള്ള സംഭവങ്ങൾ വാസു കമ്മീഷണറായിരുന്ന സമയത്താണ് ഉണ്ടായത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി ഏഴ് മാസത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു മടങ്ങിയെത്തി. സി പി എം കേന്ദ്രങ്ങളെ പോലും അമ്പരിപ്പിച്ച നിയമനമായിരുന്നു അത്. SABARIMALA മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കഴിയും വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പുനഃസംഘടന വേണ്ടെന്ന ധാരണയിൽ സർക്കാർ എത്തുന്നുവെങ്കിലും നിർണായകമാകുക ഹൈക്കോടതി നിലപാടുകളാണ്. പ്രശാന്ത് പ്രസിഡന്റായ ബോർഡിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയേക്കും. നവംബർ പത്തിനാണ് കാലാവധി അവസാനിക്കുന്നത്. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് ഓർഡിനൻസ് പുറത്തിറക്കും. നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ ചില നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. ഈ നിരീക്ഷണങ്ങൾ മാറ്റണമെന്നാവശ്യമായി ദേവസ്വം ബോർഡും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജിയിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാകും. അതിരൂക്ഷ വിമർശനം വീണ്ടും ഉയർന്നാൽ സർക്കാർ നീക്കം പ്രതിസന്ധിയിലാകും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രശാന്തിന് അനുകൂലമായ നിലപാടെടുക്കുന്നത്. ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കണമെന്ന കാര്യത്തിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ അഭിപ്രായമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പ്രശാന്തിന് അനുകൂലമായ തീരുമാനമാണ് ഉണ്ടായത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തീർത്ഥാടനം പതിനാറിന് ആരംഭിക്കാനിരിക്കെ തിരക്കിട്ട് ഭരണസമിതിയെ മാറ്റുന്നത് മുന്നൊരുക്കങ്ങളെ ബാധിക്കുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. കഴിഞ്ഞ വർഷം പരാതികളില്ലാതെ മികച്ച രീതിയിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. എന്നാൽ SABARIMALA യിൽ നടന്ന കൊള്ള പുറത്തുവന്നു. ആഗോള അയ്യപ്പ സംഗമം അടക്കം പ്രതിസന്ധിയിലായി. ഇതിനൊപ്പം S N D P general secretary വെള്ളാപ്പള്ളിയും നിലവിലെ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്നും പ്രശാന്തിനും ദേവസ്വം ബോർഡിനും ആശ്വാസമുണ്ടായില്ലെങ്കിൽ അത് കാലാവധി നീട്ടി നൽകുന്നതിൽ പ്രശ്നമായി മാറുകയും ചെയ്യും. ഹൈക്കോടതിയുടെ സംശയനിഴലിലുള്ള വ്യക്തികളെ SABARIMALA യിലേക്ക് വീണ്ടും നിയോഗിക്കുന്നതും ഇതിന് തിരിച്ചടിയാകും. SABARIMALA സ്വർണ്ണ കവർച്ചയുടെ ഹൈക്കോടതി വിധിയിൽ പരാമർശമുണ്ടായ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നീക്കണമെന്ന് കോൺഗ്രസും ബി ജെ പിയും ആവശ്യപ്പെട്ടിരുന്നു. വിവാദം നിലനിൽക്കുമ്പോൾ പ്രസിഡന്റിനെ മാറ്റുന്നത് ഗുണകരമാകില്ലെന്ന നിലപാടിലാണ് സി പി എം. അങ്ങനെ ചെയ്താൽ കുറ്റം സമ്മതിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ആശങ്ക നേതാക്കൾക്കുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റുന്നത് ഗുണകരമാകില്ലെന്നാണ് സി പി എം ഔദ്യോഗിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകുകയായിരുന്നു. ഇത് സംബന്ധിച്ച് സർക്കാർ ഓർഡിനൻസ് ഉടൻ തന്നെ ഇറങ്ങും. മണ്ഡലമാസം ഈ മാസം പതിനാറിനാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് P S Prashanth Thiruvithamkoor Devaswom board പ്രസിഡന്റായി ചുമതലയേറ്റത്.
പ്രസിഡന്റ് സ്ഥാനത്ത് കെ അനന്തഗോപന്റെ കാലാവധി കഴിഞ്ഞതോടെയാണ് പ്രശാന്ത് ചുമതലയേറ്റത്. കെ എസ് യുവിലൂടെ പൊതുരംഗത്തെത്തിയ പ്രശാന്ത് കെ എസ് യു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president, K P C C secretary എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് യൂത്ത് വെൽഫെയർ ബോർഡ് വൈസ് ചെയർമാനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നെടുമങ്ങാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പാലോട് രവിയുടെ നിസ്സഹകരണമാണെന്ന് കാണിച്ച് പ്രശാന്ത് കെ പി സി സിക്കും പരാതിയും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയുണ്ടായ പുനഃസംഘടനയിൽ പാലോട് രവിയെ ഡി സി സി പ്രസിഡന്റായി നിയമിച്ചതോടെയാണ് പി എസ് പ്രശാന്ത് കോൺഗ്രസ് വിട്ട് സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിച്ചത്. ഇതിനൊപ്പം അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കും അന്വേഷണം എത്തുന്നു. എന്നാൽ വാസു അടക്കം ആരുടെയും പേര് പറയാതെയാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. പ്രതിപ്പട്ടികയിൽ വാസുവിന്റെ പേരില്ല, അക്കാലത്തെ ദേവസ്വം കമ്മീഷണർ എന്നാണ് പറയുന്നത്. ഇതിനൊപ്പം administrative officer, executive officer, board എന്നിങ്ങനെയാണ് പറയുന്നത്. ആ പദവിയിലുള്ള ആളുകളെ കണ്ടെത്തിയാൽ കുറ്റാരോപണത്തെ താഴെ പറയും വിധം വായിച്ചെടുക്കാം. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനൊപ്പം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതികളെ വിശദമായി വ്യക്തമാക്കുന്നത്. മഹസർ എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബു ആയിരുന്നു. പാളികൾ ഇളക്കിയെടുത്തത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നുവെന്നും അപേക്ഷയിൽ വ്യക്തമാക്കുന്നു. എ പത്മകുമാർ പ്രസിഡന്റും K T Sankaradas, N Vijayakumar എന്നിവർ അംഗങ്ങളുമായ ബോർഡായിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കേസിൽ എട്ടാം പ്രതികളാണ്. വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്ത് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി കടത്തുകേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കും. സ്വർണ്ണ തട്ടിപ്പിൽ കൂടുതൽ പേരുടെ ഇടപെടലുകൾ സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്നും സൂചനയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരാണ് ഇതുവരെ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാമത്തെ കേസിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലാണ് എൻ വാസുവിനെ എസ് ഐ ടി ചോദ്യം ചെയ്തത്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിലും സ്വർണം വിറ്റതിലും ബോർഡിൽ ആർക്കൊക്കെ അറിവുണ്ട് എന്നായിരുന്നു എന്നതടക്കം കാര്യങ്ങൾ എസ് ഐ ടി കണ്ടെത്തിയെന്നാണ് വിവരം. ഏതായാലും റിപ്പോർട്ട് ഒരാഴ്ച കൂടുമ്പോഴും ഹൈക്കോടതി സമർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് യാതൊരു തരത്തിലുള്ള ബാഹ്യശക്തികളുടെ ഇടപെടലും കേസിൽ ഉണ്ടാകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.